ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനക്കാരായിരുന്ന പഞ്ചാബ് കിങ്സിനെ എട്ട് വിക്കറ്റിന് തകർത്ത് ആർ സി ബി ഫൈനലിലേക്ക് ചുവടുവെച്ചു. പഞ്ചാബ് നേടിയ വെറും നൂറ്റൊന്ന് റൺസ് പത്ത് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ആർ സി ബി മറികടന്നത്. പതിനേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി പഞ്ചാബിന്റെ മധ്യനിരയെ തകർത്ത സുയാഷ് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി ആർ സി ബി ഫൈനലിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച പ്ലേ ഓഫ് സിസ്റ്റത്തിന് ശേഷം പതിനാലിൽ പതിനൊന്ന് തവണയും ക്വാളിഫയർ ഒന്നിൽ വിജയിച്ച ടീം തന്നെയാണ് I P L കിരീടമുയർത്തിയെന്ന ചരിത്രം ബാംഗ്ലൂർ ആരാധകരെ കിരീട സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുകയാണ്. എന്നാൽ തോൽവി വഴങ്ങിയെങ്കിലും മുംബൈ ഗുജറാത്ത് മത്സര വിജയികളെ പരാജയപ്പെടുത്തി ഫൈനലിലെത്താൻ ഇനിയും പഞ്ചാബിന് അവസരമുണ്ട്. നിർണായകമായ ക്വാളിഫയറിൽ ടോസ് വിജയിച്ച ആർ സി ബി ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ പ്രിയാൻഷ് ആര്യയെ പുറത്താക്കി യാഷ് ദയാൽ ബാംഗ്ലൂരിന് ത്രസിപ്പിക്കുന്ന തുടക്കമാണ് നൽകിയത്. അടുത്ത ഓവറിൽ പ്രഭ്സിമ്രൻ സിംഗിനെ ഭുവനേശ്വർ കുമാർ പുറത്താക്കിയതോടെ മൂന്ന് ഓവറിൽ പഞ്ചാബിന്റെ ഇരു ഓപ്പണർമാരും മടങ്ങി. നാലാം ഓവറിൽ ഹേസൽവുഡ് ശ്രേയസ് അയ്യരെ മടക്കിയതോടെ മത്സരം ആർ സി ബിക്ക് അനുകൂലമായി മാറി. ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ആർ സി ബി ബൗളേഴ്സിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായ പഞ്ചാബിന്റെ ബാറ്റർമാർ ഓരോരുത്തരും വിക്കറ്റ് നഷ്ടമാക്കി നിരാശരായി മടങ്ങി. എഴുപത്തെട്ടിന് എട്ടെന്ന നിലയിൽ തകർന്ന പഞ്ചാബ് അസ്മത്തുള്ളയുടെ ഹിറ്റിംഗ് മികവിൽ നൂറ് കടന്നു. പതിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റൊന്ന് റൺസിന് പഞ്ചാബ് പിന്നീട് ഓൾ ഔട്ടായി. ഹേസൽവുഡ് മൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമാക്കി. സുയാഷ് ശർമ്മ മൂന്ന് ഓവറിൽ പതിനേഴ് റൺസിന് മൂന്ന് വിക്കറ്റാണ് നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ആർ സി ബിക്ക് പതിവ് പോലെ കോഹ്ലി സാൾട്ട് സഖ്യം മികച്ച തുടക്കമാണ് നൽകിയത്. നാലാം ഓവറിൽ ജാമിസൺ കോഹ്ലിയെ വിക്കറ്റ് കീപ്പറുടെ കയ്യിലെത്തിച്ച് പഞ്ചാബിനായി ആദ്യ വിക്കറ്റ് നേടി. പന്ത്രണ്ട് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ പന്ത്രണ്ട് റൺസായിരുന്നു കോഹ്ലി നേടിയത്. തുടർന്ന് മായങ്ക് അഗർവാൾ സാൾട്ട് സഖ്യം വമ്പനടികൾ പുറത്തെടുത്തോടെ റണ്ണൊഴുക്ക് അതിവേഗത്തിലായി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തൊന്ന് റൺസ് ആർ സി ബി നേടിയിരുന്നു. എട്ടാം ഓവറിൽ മായങ്കിനെ മുഷീർ ഖാൻ പുറത്താക്കി ആർ സി ബിയുടെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. പതിമൂന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പത്തൊമ്പത് റൺസായിരുന്നു മായങ്ക് നേടിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും ഫിഫ്റ്റി നേടിയ സാൾട്ട് ടീമിനെ വിജയത്തിലേക്കാണ് നയിച്ചത്. ഒടുവിൽ പത്താം ഓവർ അവസാന പന്തിൽ മുഷീർ ഖാനെ സിക്സർ പറത്തി പടിദാർ ആർ സി ബിയെ ഫൈനലിലേക്ക് എത്തിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ ഇരുപത്തേഴ് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും സഹിതം അൻപത്താറ് റൺസോടെ സാൾട്ടും എട്ട് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും സഹിതം പതിനഞ്ച് റൺസോടെ ക്യാപ്റ്റൻ പടിദാറുമായിരുന്നു ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.